Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴ നാട്ടിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലേ, അതും അതിശക്തമായിട്ട്. ഇത് ഞാൻ മുഹറം 9-ലുള്ള വീഡിയോ ആണ് കേട്ടോ. മുഹറം 9, 10, നമ്മൾ 9 നമുക്ക് ഡിക്ലെയർഡ് ഹോളിഡേ ആയിരുന്നു. 10 നമുക്ക് അന്നേ ദിവസം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ മഴ കാരണം നമുക്ക് അന്നേ ദിവസം കൂടി മുഹറം 10-നും കൂടെ ലീവ് തന്നിട്ടുണ്ട് കേട്ടോ സ്കൂളിൽ നിന്ന്, സ്കൂളല്ല മൊത്തത്തിൽ. അപ്പോൾ ഞാനങ്ങനെ നമ്മൾ പതിവ് പോലെ ചേലങ്ങര വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നൗഫിക്കുട്ടിയും കുഞ്ഞോളും അതുപോലെ ഹെന്നയും ജുനും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മുഹറം 9-ലെ ലീവ് പ്രമാണിച്ച് എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കൾ കണ്ട ഉടനെ നിങ്ങൾക്കറിയാലോ, ഇതിന് മുൻപുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ട അവരൊരു സന്തോഷ പ്രകടനങ്ങളാട്ടോ. കുറച്ച് ടൈം കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ കുറച്ചൊരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും അടിയിരിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ വലിയ കുട്ടികളൊക്കെ കാക്കുവിൻ്റെ റൂമിൽ കളിക്കുന്നുണ്ട്. പിന്നെ ജുനുവിൻ്റെ റൂമിൽ അവനുണ്ട്. അങ്ങനെ നമ്മൾ ഒരുമിച്ച് കൂടിയ ദിവസമാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള ഹോളിഡേയ്സിൽ അല്ലെങ്കിൽ പിന്നെ ലീവുള്ള ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ ചേലങ്ങര വീട്ടിൽ ഒരുമിച്ച് കൂടാറ്. പിന്നെ മക്കളൊക്കെ സ്കൂളിലും മദ്രസയിലും പോവുക കാരണം നമുക്ക് പിന്നെ അങ്ങനെ കൂടാൻ പറ്റാറില്ല. നമ്മൾ മദ്രസ സ്കൂളൊന്നും ഒഴിവാക്കിയിട്ട് അങ്ങനെ വരാറില്ലല്ലോ. അപ്പോൾ കണ്ട പാടെ മക്കൾ നല്ല സന്തോഷത്തിലാണ്, അവർ നല്ല കളിയിലാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫിനു ഇസും ഒരു കൂട്ടാണ്, അതുപോലെ ലിനും മിന്നു ഒരു കൂട്ടാണ് കേട്ടോ. അങ്ങനെ അവർ കളിച്ച് കഴിഞ്ഞ് പിന്നെ ഉമ്മ കുറച്ച് മാക്സി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐഷു വന്നപ്പോൾ അവൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാണ്. നമ്മൾ മാക്സി യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഉമ്മയും ഐഷുവും അതായത് കുഞ്ഞോളും സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് വേണ്ടത് ഉമ്മാൻ്റെ നല്ല ക്വാളിറ്റി കൂടിയ മാക്സി ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള മാക്സി. അപ്പോൾ അവരത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐഷു ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. ഞാൻ കുറച്ച് നേരത്തെ എത്തി അവളെ ജുനു പിക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ ഉമ്മ മാക്സിയൊക്കെ അവൾക്ക് വന്ന പാടെ കാണിച്ചു കൊടുക്കുകയാണ്. പെണ്ണുങ്ങളല്ലേ, എല്ലാവർക്കും മാക്സി ചുരിദാറെന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇഷ്ടങ്ങളില്ല. അപ്പോൾ അവളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ജുനു ഐഷുവിനെ കൊണ്ടുവരാൻ പോയപ്പോൾ മക്കൾക്ക് ഒരു ടോയ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബബിൾ ഗണ്ണ്. അതുകൊണ്ട് അത് 4 പേർക്കും മേടിച്ചിട്ടുണ്ട്. അവർ അത് വെച്ച് നല്ല കളിയാണ് കേട്ടോ. ആ ലിക്വിഡ് കഴിയുന്നവരെ അവരുടെ കളി തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ നമ്മളുടെ ഡിഷ് വാഷില്ലേ അത് യൂസ് ചെയ്യും. അത് പിന്നെ ഉമ്മ അവരെ കാണുന്നതോട് കൂടെ എടുത്തു വെക്കും കേട്ടോ. ഇസുവിന് എപ്പോഴുള്ള പണിയാണ് നമ്മളുടെ വാഷ് ബേസിൻ ഏരിയയിലുള്ള സന്തൂറിൻ്റെയൊക്കെ സന്തൂറോ അങ്ങനെയുള്ള ലിക്വിഡുകളൊക്കെ നമ്മുടെ ഹാൻഡ് വാഷില്ലേ അത് യൂസ് ചെയ്യും. ഇതിലുള്ള ലിക്വിഡ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അത് യൂസ് ചെയ്യും. പിന്നെ നമ്മളങ്ങനെ മുഹറം 9 നോമ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ നമ്മൾ വീട്ടിലൊന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. ഞാനും നൗഫിക്കുട്ടിയും കൂടെ നമ്മളുടെ കുന്തിപ്പുഴക്ക് പുതുതായിട്ടൊരു സഫ്രോൺ മന്തി ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
I think 2-3 days ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മൾ മുൻപേ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് ഷാർപ്പ് 6 o'clock പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ 5:45 തന്നെ ഇവിടെ എത്തി. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പുതിയ ഷോപ്പായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അധികവും നമ്മളിവിടെ വന്നിട്ട് കഴിക്കുന്നില്ല, പാഴ്സൽ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഞാനും നൗഫിക്കുട്ടിയും അത് മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊള്ളിച്ചതും അതുപോലെ തന്നെ പെരി പെരി അൽഫാമും നോർമൽ അൽഫാമും ഉണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരുന്നത്. അവിടെ നമ്മളുടെ മന്തി റൈസ്, സഫ്രോൺ മന്തി ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊരു ബേസിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലുള്ള സലാഡും അതുപോലെ സോസൊക്കെ അത്യാവശ്യം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും പറയാനില്ല, അടിപൊളി, ഒരു രക്ഷയില്ല. ഞാൻ പറയാറുണ്ട് പെരിന്തൽമണ്ണയാണ് നമ്മളുടെ ഫുഡ് സ്റ്റോർ ഐറ്റംസ് അധികമുള്ള ഷോപ്പുകൾ. പക്ഷേ മണ്ണാർക്കാടും സുലഭമായിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ ചിക്കൻ പൊള്ളിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി. നമ്മളൊരു കോഴി ചിക്കൻ പൊള്ളിച്ചതും അതുപോലെ തന്നെ ഒരു പെരി പെരി അൽഫാം, പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ടൊരു 2-3 നോർമൽ അൽഫാമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നമ്മളുടെ സംഭവങ്ങളൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലിങ്ങനെ ചിലങ്ങനെ വീട്ടിലിങ്ങനെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ നമ്മളധികവും ഇങ്ങനെ നമ്മളുടെ ഹോളിലാണ് കേട്ടോ ഇരിക്കാറ്. നമുക്ക് ചെറിയൊരു ഏരിയ ഉണ്ട്, കിച്ചൺ ഏരിയ. പക്ഷേ നമ്മൾ അവിടെ ഒന്നും ഇരിക്കാറില്ല. റൗണ്ടായിട്ട് നമ്മളിവിടെ മജ്ലിസ് പോലെ കേട്ടോ ഇരിക്കാറ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിരുന്നു. ബാങ്കൊക്കെ കൊടുത്തു ഉമ്മയും അതുപോലെ നമ്മളൊക്കെ നോമ്പ് തുറന്ന് കഴിഞ്ഞ് പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാതിരുന്നത്. അപ്പോൾ ഉമ്മയും ഹെന്നയും മക്കളും എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ടൈം റിലാക്സ് ചെയ്തിട്ട് അടുത്ത പരിപാടിയാണ് കേട്ടോ നമ്മളുടെ കള്ളനും പോലീസും. നമ്മൾ അവിടെ എത്തിയ അധികവും ഇങ്ങനെ ചെയ്യാറുണ്ട്. അതൊക്കെയല്ലേ നമ്മളുടെ ഒരു രസം എന്ന് പറയുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി അനിയത്തിയും അതുപോലെ കുഞ്ഞോളും ജുനും ഹെന്നയും ഉമ്മയും എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നമ്മൾ കള്ളനും പോലീസും കളിക്കുകയാണ് കേട്ടോ. മക്കളതിൻ്റെ ഇടയ്ക്ക് കുറേ വാശി പിടിക്കുന്നുണ്ട്, അവരുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവർക്ക് 4 ലോട്ട് വേറെ ABCD വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടോട്ടൽ 9 പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളുടെ കള്ളനും പോലീസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കള്ളപ്പുറക്കൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജുനു രാജാവിൻ്റെ ലോട്ട് കൈയിൻ്റെ അകത്ത് വെച്ചിട്ട് അവനെ കുലുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതൊക്കെ പിടിച്ചെടുത്തു. ഫൈനലി നമ്മളിത് ടോട്ടൽ ചെയ്യാണ്.
ഇതിലെനിക്ക് സെക്കൻഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ഇഞ്ഞിട്ടം കൊണ്ടുപോയി കുഞ്ഞോളുടെ കുട്ടി. പിന്നെ ബാക്കിയുള്ളവർക്ക് ഞങ്ങളുടെ പുറകിലാണ് കേട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ. നമ്മളുടെ കളി കഴിഞ്ഞപ്പോൾ ഏകദേശം 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ചേലേങ്ങര വീട്ടിൽ പോയാൽ നമ്മൾ ലേറ്റ് ആയിട്ടോ കിടക്കാറ്. 10 അല്ല 1 മണി 1:30 ആവും കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ വീട്ടിൽ ഏതെങ്കിലും ഒരു റൂമിൽ. പിന്നെ അവിടുന്ന് പിന്നെ 1 മണി 1:30 ആകുമ്പോഴാണ് നമ്മൾ വേറെ കിടക്കാൻ പോവാറ്. എല്ലാവരും കൂടി എന്തെങ്കിലുമൊക്കെ ഇരുന്ന് സൊറച്ചിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവരൊരു ഹൊറർ മൂവി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനും അതൊന്ന് വാച്ച് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. ഹൊറർ മൂവി ആവുകൊണ്ട് തന്നെ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാണ് കണ്ടിരുന്നത്. ഇതിനകത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ വലിയവരും പിന്നെ ജുനു, ഹെന്ന അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടൈം അവിടെ ഇരുന്ന് പിന്നെ ഞാൻ താഴേക്ക് പോന്നു കേട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ചേലേങ്ങര വീട്ടിലെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.